ഇപ്പൊ ഒരു വാഴക്കൊലയൊക്കെ അടിപൊളിയായിട്ട് എന്തുട്ടാല്ലേ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് ഒടിഞ്ഞു വീഴും.
അത് ഒടിഞ്ഞു വീഴാറായ സാധനമാണ്, അല്ലാണ്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല.
അങ്ങനെ അപ്പോ ഇതൊന്ന് തളർന്നു തുടങ്ങിയിട്ടപ്പോ കണ്ട ചേട്ടാ, വെള്ളം നനവായി തുടങ്ങി.
ഉപ്പ്.
ഇപ്പൊ ദേ ഇതിലേക്ക് ഇതേ ഒരു വെള്ളം നനവായിട്ടാ അതൊന്ന് തളർന്നു, ഉപ്പിട്ടിട്ടുണ്ടല്ലോ അത് കാരണം.
ഇത് ടേബിൾ സ്പൂണല്ലേ?
അങ്ങനെയൊന്നുമില്ല ചേട്ടാ കേട്ടോ, 2.5 ടേബിൾ സ്പൂണോളം ആവാം.
ആ, ഇനി കടലമാവിൻ്റെ പൊടി ഇടുന്നു.
ബജ്ജി പോലെ ഭയങ്കരമായിട്ട് മാവ് പാടില്ല.
ഇതിട്ടിട്ട് നീ ആക്ക്. ഇനി അരിപ്പൊടി ഇടണ്ട. അരിപ്പൊടി 1 ടീസ്പൂണല്ലേ?
കുറച്ചുകൂടി വേണ്ടി വരും കേട്ടോ, കടലമാവ് ഇത് പോരാ. വരട്ടെ ചേട്ടാ, ഇതൊന്ന് മിക്സ് ആക്കട്ടെ. കണ്ടാ വെള്ളം നനവിലേക്ക് ശരിക്കത് പിടിക്കുന്നുണ്ട് കണ്ട.
അപ്പോൾ വെള്ളം തളിച്ചു
ഇത് വെറുതെ വറുത്ത് തിന്നാനും നല്ല രസമായിരിക്കും തോന്നുന്നുണ്ട് കേട്ടാ.
ഇടാം. വെള്ളം തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ.
ആ വെള്ളം തെളിക്കണ്ട.
ഇനി അരിപ്പൊടി ഒരു സ്വല്പം,
അരിപ്പൊടി കേട്ടോ, അരിപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇടാം.
1.5
ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ 2-3 സ്പൂൺ ഇട്ടോ, പേടിക്കാണ്ട് ഇട്ടോ.
അല്ല, അങ്ങനെ പേടിച്ചിട്ട് തോന്നിയ പോലെ ഇട്ടുന്നില്ല അർത്ഥമില്ലല്ലോ.
അല്ല എന്നാലും ആവശ്യത്തിന് വേണം ചേട്ടാ.
അത് സ്വല്പം ഇടും ഞാൻ. മതിയില്ലേ?
അരിപ്പൊടിയൊക്കെ കടലമാവ് കുറവാന്നുണ്ട്.
ഇത്തിരി കടലമാവിടാം.
2 കൈപ്പക്കായ എടുത്തിട്ടുണ്ട്. അപ്പൊ 2 കൈപ്പക്കായയിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കടലമാവും 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ജ്യോതി ചേച്ചി പറഞ്ഞിട്ടുള്ളത്.
2 കയ്പകായും വലുതാണ് നമ്മളെടുത്തിട്ടുള്ളത്.
നമ്മളൊക്കെ എന്തോരം കിട്ടാവോ.
ഇല്ലേ, അത് കറക്റ്റായിരിക്കും.
അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ ഏട്ടാ, അത് നമുക്ക് എന്നിട്ട് വറക്കാൻ. ഒരെണ്ണം കടിച്ചു നോക്കണം ചേട്ടനിത്.
ആ, ഉപ്പ് നോക്കാം.
ചേട്ടന് കടിച്ച് നോക്കാൻ വേണ്ടി കയ്യും വായും തരിക്കേണ്ടത് എനിക്ക് മനസ്സിലായി.
ഒരെണ്ണം ഞാൻ കഴിക്കാം.
ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കിയേ. എന്തേ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നിട്ട് കയ്പ് അല്ലേ?
കയ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ വക രസങ്ങളുണ്ട്, ഉപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഉപ്പുണ്ടാ? ആ മതി.
മതി, ഒന്നും വേണ്ട.
ഓക്കെ,
കഴിഞ്ഞു.
ഒരു സ്പെഷ്യൽ സ്പൈസി പാവയ്ക്ക കൊണ്ടാട്ടമാണ് കേട്ടത്. ഞാൻ എൻ്റെ കൈ കഴുകട്ടെ. ഒരു കാര്യം മറന്നു കേട്ടാ, ഇതിലേക്ക് ഒരു ലേശം പഞ്ചസാരയും കൂടി ചേർക്കണമായിരുന്നു.
ആ, വെറുതെ എനിക്ക് എല്ലാ രസങ്ങളും കിട്ടേണ്ടതായിരുന്നു, മധുരം മാത്രം കിട്ടിയില്ല.
അതെ, അന്നാ പഞ്ചസാര ഇട്ടു വാ, ഒരെണ്ണം കൂടി കടിച്ചു നോക്കിയേ.
ആ, അത് വേണ്ട.
വാ.
ഏയ്, അല്ലെങ്കിൽ വായിലെ കയ്പ് പോയിട്ടില്ല. അതാണ് ഇതൊരു ജാതി കയ്പുള്ള കയ്പ കയ്യാണ്ടി.
അതെ, കയ്പക്കായ്ക്ക് പിന്നെ കയ്പല്ലേ ഉണ്ടാവുക.
ആ,
അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ തൈര് സാദത്തിന്റെ ചോറ് ചൂടാറി തുടങ്ങി. അപ്പൊ അതിലേക്കൊരു മീഡിയം സബോള പൊടി പൊടിയായി എരിഞ്ഞത് വേണം, പച്ചമുളക് പൊടി പൊടിയായി എരിഞ്ഞത് വേണം,
ഇവിടെ കോവക്കായ നട, കോവക്കായ തണ്ടണത്.
2 സബോള വേണം കേട്ടോ. അപ്പൊ ഞാൻ ഒരു സബോള കൂടി എടുത്തിട്ടു. ചേട്ടാ, അതേ ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം മഴ വരുന്നുണ്ട്.
ആ,
ജഗ്ഗു വന്നപ്പോ മഴ വന്നു. ഷോ ഋഷി ശൃംഗൻ. കണ്ണംകുളങ്ങരയില്ലേ, ചെറുപ്പത്തിൽ എൻ്റെ വീട് നേരിട്ട വീടുണ്ട്, കുട്ടേട്ടൻ്റെയും ദേവേച്ചിരി വീട്.
ഉവ്വ്.
ആ ഫ്ലാറ്റ് നിന്നുള്ള സ്ഥലത്തുണ്ടായിരുന്നു
നമ്മൾ കല്യാണം ഉറപ്പിച്ചപ്പോൾ അവിടെ അവരെ വീടിൻ്റെ മുറ്റത്താണ് കസേരയിട്ട് ഇരുന്ന് കൊടുത്തത്.
ഇരുന്നത്. അതന്നെ. അപ്പോൾ അവിടുത്തെ ദേവേച്ചി അമ്മാമ്മയുണ്ട് കേട്ടാ, ദേവേച്ചി എന്ന് വിളിക്കുക, ദേവകി എന്ന പേര്. എൻ്റെ അമ്മാമ്മയുടെ പേരും ദേവകി എന്നാട്ടാ. എൻ്റെ അമ്മാമ്മയുടെ ശരിക്കും ദേവകി എന്നല്ല, ദേവയാനി എന്നാണ് അമ്മാമ്മയുടെ ശരിക്കുള്ള പേര്. പക്ഷെ ദേവു ദേവു എന്നാണ് എല്ലാവരും വിളിക്കുക, കല്ലിങ്കൽ ദേവു.
കല്ലിങ്ങ ദേവു.
പിന്നെ അപ്പോൾ ആ ദേവേച്ചി അവിടെ ഇരിക്കൂട്ടാ. കാലത്ത് ഞാൻ മിറ്റടിച്ച് വരാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ അമ്മ ആ ദേവേച്ചി അവിടെ നിന്നിട്ട് എന്നെ വിളിക്കും, സരിതാ സരിതാ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഞാൻ അടിച്ചു വാരാ നിന്ന്, ആ നീ അവിടെ അടിച്ചു വാരാലേ, എനിക്കിവിടെ നിന്ന് നോക്കിയിട്ട് നിന്നെ കാണാനില്ല, കണ്ണൊക്കെ പോയി മോളെ
അതങ്ങനെ പ്രായമായവരൊക്കെ അങ്ങനെ.
അങ്ങനെ പറയും. അതുപോലെ ഞാനിപ്പോഴേ അവിടെ നിന്ന് നടന്ന് വരുമ്പോ, ഞാൻ അപ്പൊ ഇത് ആലോചിക്കാൻ കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് നടന്ന് ഞാൻ അങ്ങനെ വരുമ്പോ എനിക്ക് നോക്കുമ്പോ ചേട്ടന്റെ മുഖം നിതിന്റെ മുഖം ഒന്നും ക്ലിയർ അല്ല.
ഇപ്പൊ വേണ്ട,
ആ ഇപ്പൊ കാണാം, 4 കണ്ണ് 2 മൂക്ക് 2 വായൊക്കെ ആയിട്ട് എനിക്ക് കാണണം അവിടെ നിന്ന്. അതായത് ഇവര് നിങ്ങൾ എന്നെയാണോ നോക്കണേ വേറെ എവിടേക്കാ നോക്കണേ, നിങ്ങൾ ചിരിക്കുന്നുണ്ടോന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
അത് ഈ വെയിലിൻ്റെ.
വെയിലിന്റെ അല്ല,
അതെ, വെയിലത്ത് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കുറേ പേരെ മുഖമൊന്നും ക്ലിയർ ആയിട്ട് കാണില്ല.
ലാസിക്ക് ചെയ്യുകയാണെങ്കിൽ അത് ശരിയാവൂട്ടാ. ഈ ലോങ് സൈറ്റ് ഇല്ലേ, ഈ പ്രശ്നമില്ലേ എൻ്റെ, ഇത് ശരിയാവും ലാസിക്ക് ചെയ്താ. പക്ഷെ എൻ്റെ വെള്ളെഴുത്തില്ലേ അത് പോലിയ.
ആ
പിന്നെന്താ കാര്യം ചെയ്തിട്ട്, അതായത് ഫോൺ നോക്കി അല്ലെങ്കിൽ വല്ലത് എഴുതണമെങ്കിലും വായിക്കണമെങ്കിലും ഒക്കെ കണ്ണാട വെക്കണം. പിന്നെ ലാസ്റ്റിക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമുണ്ട്. നമ്മുടെ അണ്ണൻ കളഞ്ഞ തണ്ട് ചേട്ടൻ മറ്റേ കമ്പോസ്റ്റ് കുഴിയിൽ മുങ്ങി തപ്പിയെടുത്തു.
ഉണ്ണി
ഇത്ര നല്ല തണ്ടേ ആള് കളഞ്ഞതില്ലേ.
ജഗു വല്യച്ഛനെ, ചെറിയ വല്യച്ഛനും വലിയ രണ്ട് വല്യച്ഛന്മാർക്കും ഈ കോവക്കായ തണ്ട് കൊണ്ട് കൊടുത്തോ.
വലിയ വലിശനാ അല്ലൻ ചേട്ടന് ജഗുവ, അമൽ ചേട്ടൻ്റെ അവിടുത്തെ വലിശനും സച്ചിയേട്ടൻ്റെ അവിടുത്തെ വലിശനും. ഇവര് വലിശന്മാരെ വിളിക്കണ പേരുകൾ ഇങ്ങനെയാ. സച്ചിയേട്ടൻ്റെ വലിശൻ ചെറിയേട്ടനെ, അമൽ ചേട്ടൻ്റെ വലിശൻ അല്ലൻ ചേട്ടനെ, ജിത്തേട്ടൻ്റെ വലിശൻ എന്ന് പറയും വലിയേട്ടനെ.
കൊണ്ട് കൊടുത്തോളൂ കേട്ടാ. ഇപ്പൊ വേണ്ട, മതി,
അങ്ങനെയാണ് പേരിടുക.
നിർത്തി.
ജിത്ത് പേരിട്ടേക്കണത് എങ്ങനെയാണെന്നറിയോ? ജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയേട്ടൻ്റെ മോനാണ് കേട്ടാ. അപ്പൊ ജിത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ബാക്കി 5 പേര് പാപ്പന്മാരല്ലേ. അപ്പൊ പേരിട്ടേണത് ചെറിയേട്ടൻ എന്ന് പറയണത് പാപ്പന്മാരിലേക്ക് ഏറ്റവും വലിയ പാപ്പനാണല്ലോ ചെറിയേട്ടൻ. ചെറിയേട്ടനാണല്ലോ രണ്ടാമത്തെ ആൾ. അപ്പൊ വലിയ പാപ്പൻ. മൂന്നാമത്തെ ആളല്ലേ ചേട്ടൻ, അല്ലേ ചേട്ടൻ മുന്തിരി പാപ്പൻ. നാലാമത്തെ ഷാൻ ചേട്ടൻ മിഠായി പാപ്പൻ, ചേട്ടനെ പോസ്റ്റ് പാപ്പൻ, സജീവനെ തട്ടാൻ പാപ്പൻ. അങ്ങനെയാണ് പേരിട്ടിട്ടുള്ളത്.
മുന്തിരി
അപ്പോ അനിലൻ ചേട്ടൻ എപ്പോഴും മുന്തിരി വാങ്ങിച്ചിട്ട് വരും.
അതന്നെ എല്ലാരും വിളിക്കുക.
അതാണ് അനിലൻ ചേട്ടനെ മുന്തിരി പാപ്പൻ എന്ന് വിളിക്കണത്. ഷാൻ ചേട്ടൻ എപ്പോഴും മിഠായികൾ വാങ്ങിക്കും, അതുകൊണ്ട് മിഠായി പാപ്പൻ. ചേട്ടന് പോസ്റ്റ് ഓഫീസിലായിരുന്നു ജോലി ആ സമയത്ത്, അതുകൊണ്ട് പോസ്റ്റ് പാപ്പൻ.
ഏ
സജീവന് സ്വർണ്ണപ്പണി, സ്വർണ്ണപ്പണീനെ തട്ടാൻ പണി എന്നൊക്കെ പറയുമല്ലോ, തട്ടാന്മാര് പണിയണാണല്ലോ സ്വർണ്ണപ്പണി. അപ്പൊ സജീവനെ തട്ടാൻ പാപ്പൻ. അങ്ങനെ ജിത്തിട്ട പേരാ.
എന്നിട്ട്
എല്ലാവരും അതന്നെ വിളിക്കുക.
അപ്പോൾ ഞാൻ ഈ നിങ്ങൾക്ക് മാങ്കോഡിഷനിലെ സുരേഷ് ഗോപി ഇവനോട് ചോദിച്ചു, ജഗു അല്ല ജിത്തൻ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു മദ്രാസിൽ അന്ന് 2013 കേട്ടോ. ജിത്തിനോട് ചോദിച്ചു എന്ന് തന്നെ വിളിക്കാൻ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവൻ എന്നെ പോസ്റ്റ് പാപ്പെന്നാ വിളിക്കാന്ന് പറഞ്ഞു.
ഇളയച്ചൻ അങ്ങനെയൊക്കെയാവൂല്ലേ വിളിക്കണ്ടാവുക, ചെറിയച്ഛൻ ഇളയച്ഛൻ എന്നൊക്കെയാവും, അച്ഛൻ്റെ അനിയനല്ലേ.
ആ അങ്ങനത്തെ
പക്ഷെ ഇവിടെ വിളിക്കണ പേര് പോസ്റ്റ് പാപ്പൻ. പാപ്പൻ എന്നൂല്ല, പോസ്റ്റേ എങ്ങനെ വിളിക്കുക?
ആ
പോസ്റ്റേ തട്ടാൻ മിഠായി അവിടെ മുന്തിരി. അല്ല ചേട്ടനെ മുന്തിരി പാപ്പൻ എന്ന് വിളിക്കണ ഞാനല്ലേ, മുന്തിരി എന്നൊരു നീട്ടി വിളിയാ.
അപ്പോൾ പോസ്റ്റ് പാപ്പൻ എന്ന അജു എന്ന അജിത് കുമാർ എന്ന സുരേഷ് ഗോപി എന്ന് പറയുന്നത് എന്തു രസമായിരുന്നു അറിയോ?
ആ
ഒരു 3.5-4 മണിക്കൂർ നേരം അവിടെ ഞാൻ തകർക്കായിരുന്നു.
ഒരു മായാലോകത്ത്. അതിന്റെ വീഡിയോ യൂട്യൂബിൽ നോക്കിയിട്ട് കാണാനില്ല. നമ്മളോട് അപ്ലോഡ് ചെയ്യുമോ ചോദിച്ചിട്ട് കമന്റ്സ്. നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല ചേട്ടാ, കോപ്പിറൈറ്റ് അടിച്ച് നമ്മുടെ ചാനൽ തന്നെ പോവും.
ഓ ഈ അതിൽ വീഡിയോ ഒരു മണിക്കൂർ 58 മിനിറ്റുള്ളൂ വീഡിയോ കാണിക്കുന്നത്. 3,20,000 58 മിനിറ്റുള്ളൂ. പക്ഷേ ഞാൻ ശരിക്ക് വർത്താനം പറഞ്ഞിരിക്കുന്ന കുറേ ഇതുകളുണ്ട്. എന്തോരം വർത്താനം പറഞ്ഞിരുന്ന ലോക കാര്യങ്ങളാണ് വർത്താനം പറഞ്ഞു പറഞ്ഞത്. വിഡ്ഢിത്തങ്ങളോട് വിട്ടി ചിരിയോട് ചിരിയിരുന്ന ആളുകൾ 3-3.5 മണിക്കൂർ നേരം കാണികളെ
സാധാരണ ബാക്കി കണ്ടസ്റ്റൻസ് ഈ ഇരിക്കണ ആളൊന്ന് വേഗം ഔട്ടാവട്ടെ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുക. എന്നിട്ട് അവര് എന്നാലേ അവർക്ക് കയറാൻ ചാൻസ് കിട്ടുള്ളൂ. പക്ഷെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവര് പറയാ അതൊക്കെ മറന്നൂന്ന്, മത്സരാണിത്, ഇത് ഇയാളെ ഇറങ്ങിയിട്ടാ ഞങ്ങക്ക് കയറാൻ കിട്ടുള്ളൂ, അതൊക്കെ അവര് മറന്നു അത്രേ. അവരതിൽ ലയിച്ചിരുന്നു പോയിന്ന്.
ലയിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞത്.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണേ ചേട്ടന്? ക്യാമറ ഇല്ലാത്തപ്പോ ചേട്ടൻ ഒരു സാധാരണ മനുഷ്യനാണ് കേട്ടാ. ക്യാമറ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ ആളുടെ മട്ടും ഭാവമൊക്കെ മാറും. മറ്റേ ഒരു ഇതില്ലേ, മറ്റേ വിക്രമാദിത്യന്റെ പാറയാ, അങ്ങനെ എന്തോ ആ പാറമ കയറി കഴിഞ്ഞാ
ഇത് ആ അതൊരു കൃഷിക്കാരൻ, ഒരു കർഷകൻ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് കണ്ടമാനം വിളവ് അത് മീൻ കൃഷിയിൽ. അപ്പോൾ വഴി കൂടെ നടന്നു പോണ, ദാഹിച്ച് വലഞ്ഞു പോണ യാത്രക്കാർ നടന്നു പോകുമ്പോൾ ആള് ഒരു കുന്നിൻ്റെ പുറത്ത് ഒരു ചെറിയൊരു കുഞ്ഞൊരു കുന്ന് പോലെ അവിടെ നിന്നിട്ട് പറഞ്ഞു, യാത്രക്കാരെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ പഴങ്ങളും ഫലവർഗ്ഗങ്ങളൊക്കെ ഭക്ഷിച്ചിട്ട് പോകൂ, വിശ്രമിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം, സന്തോഷത്തോടെ വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇതങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിന്നെ ഇയാൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഈ സാധാരണ ഇറങ്ങി അവിടെ നിന്ന് വഴിക്ക് ആള് പറഞ്ഞ്, അയ്യോ ദേ കള്ളന്മാർ വന്നിട്ട് എൻ്റെ ഈ പഴങ്ങളും ഇതും മോഷ്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരെ നോക്കിയിട്ടാണ്ട് വിളിച്ച് പറഞ്ഞു തുടങ്ങി.
സാധാരണ പോലെ ഇറങ്ങി അടിയിലേക്ക് ഇറങ്ങി
അപ്പോൾ ആളുകൾ വേഗം ഇറങ്ങി ഓടി. ഇത് എന്തിട്ട് സംഗതിയാണ് വിളിച്ചു കയറ്റി.
ഇയാളെന്നെ വിളിച്ചു കയറ്റി
പിന്നെ ഇയാളെന്നെ വിളിച്ച് ഈ കള്ളന്മാരെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വേറെ കൂട്ടർ വന്നപ്പോൾ ഇയാൾ ഇതിൻ്റെ മോളിൽ, ഈ കുന്നിൻ്റെ മോളിൽ നിന്നിട്ട് പറയാണ്, വന്നിട്ട് ആവശ്യത്തിന് ഭക്ഷിച്ചോളോ.
വന്നിട്ട് ആവശ്യത്തിന് കഴിച്ചോളാം.
പക്ഷേ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ സ്വഭാവം മാറാം, മോളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്വഭാവം, ഇറങ്ങി കഴിഞ്ഞാൽ അടി സ്വഭാവം. അപ്പോൾ ഇത് രാജാവ് ആരാണ്ട് കേട്ടറിഞ്ഞു തോണ്ട്. അപ്പോൾ അവർ ഈ കുന്ന് നിൽക്കുന്ന സ്ഥലമില്ലേ, ഈ ചെറിയ കുന്ന്, ആ കുന്ന് ഇവിടുത്തെ മണ്ണ് മാറ്റിയിട്ട് കുഴിച്ച് നോക്കിയപ്പോഴുണ്ട്
അല്ലല്ലല്ല, പിന്നെ അവരും നോക്കി കേറി നോക്കി. അപ്പോഴാണ് അതിൽ കേറുന്നവര് ഇങ്ങനെ ഭയങ്കര ഇതായി മാറുന്നു. ആര് കേറിയാലും, ആരാ കുന്നുമ്മ കേറിയാലും അവര് ഭയങ്കര എന്താ
അങ്ങനെയാണല്ലേ? അത് എനിക്ക് ഓർമ്മയില്ല.
നല്ല മനസ്സ്
പറയാ, ദാനധർമ്മം, മറ്റേ നീതി ന്യായം, അത് അതിന്റെ മുകളിൽ കേറുമ്പോ കറക്റ്റ് നീതി നടപ്പാക്കാൻ പറ്റും.
അല്ലേ?
ഒരു പ്രശ്നം കേൾക്കുമ്പോ ചേട്ടാ നോക്കൂ കോഴികൾ
ആ, അവരെ ഞാൻ പഠിപ്പിക്കാം. ആ, അപ്പം അങ്ങനത്തെ, അപ്പം അത് അവസാനം മാന്തി നോക്കിയപ്പോഴാണ് അവിടെ
നോക്കിയപ്പോ ഒരു പാറ, എന്നിട്ട് സിംഹാസനം കിട്ടൂലേ, സിംഹാസനം
വിക്രമാദിത്യൻ്റെ സിംഹാസനം, വിക്രമാദിത്യൻ്റെ സിംഹാസനമാണ് ആ മണ്ണിൽ മറിഞ്ഞെടുക്കണ്ടായിരുന്നത്. ആ സിംഹാസനത്തിന് മുകളിൽ കയറുമ്പോഴാണ് ഈ കർഷകൻ്റെ ആയാലും ഈ ആളുകളുടെയും സ്വഭാവത്തിൽ നല്ല സ്വഭാവം വരുന്നത്, ജനങ്ങൾക്ക് ക്ഷേമം ചെയ്യണം എന്നുള്ളത്.
ഇവര് സ്വഭാവം മാറണത്. അതുപോലെ ക്യാമറ കാണുമ്പോ ചേട്ടൻ വേറെ ആളായി മാറും.
ശരിക്കുമുള്ള
എന്നെ വിക്രമാദിത്യനോട് ഉപമിക്കുകയാണോ?
അല്ല,
ശരിക്കുള്ള.
ആ ശരിക്കും ഒരു കഥയാണത്.
അല്ല, അത് അങ്ങനെ ഒരു കഥ കഥ.
രണ്ടിടത്തരം സബോള ഇതുപോലെ അരിഞ്ഞു. ഇത്രയ്ക്ക് വേണോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം പൊടി പൊടിയായിട്ട് അരിയുന്നു. ഇതിലേക്ക് ഇഞ്ചിയും കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കേട്ടാ. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് പരിപാടി തുടക്കാമല്ലോ ചേട്ടാ. ഇതേ നമ്മുടെ ചോറ് കേട്ടാ. ഇത്ര ചോറ് കഴിക്കില്ലേ നമ്മള്, പോരായി വരും.
അത് പോരാണ്ട് വരും
അപ്പൊ ഓക്കെ, ചോറ് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിക്കാം. തൈര് അടിപൊളി തൈര് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടാ. കുറച്ച് കട്ടി കുറവാണ്. നമ്മൾ അരിഞ്ഞു വെച്ച സബോളയിൽ ഇത് മുഴുവൻ ഇടണോ നോക്കിയേ.
നീ കേട്ടോ, അതൊക്കെ രസമാണ് തിന്നാനായിട്ട്. അല്ല, എന്താ തിന്നാ രസമില്ലാത്തത്?
ഒരു സബോളയാണ് ജ്യോതി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ 2 സബോള എടുത്തിട്ടുണ്ട് കേട്ടാ. സബോള ഇങ്ങനെ കടിക്കാൻ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് എടുത്തത്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞതിട്ടു. പിന്നെ ഉപ്പ്, ചോറിൽ ഉപ്പുണ്ട്, തൈര് ഒഴിച്ചതല്ലേ, അപ്പം അതിലേക്കുള്ളൊരു ഉപ്പ്. പിന്നെ ഒരു ലേശം പഞ്ചസാര. ഇത്ര ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ കുഴക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കൈ കൊണ്ട് കുഴക്കണില്ല.
കൈ കൊണ്ട് ഞരടണമെന്നാ പറഞ്ഞത്. ഞരടി പായസം പരിവാക്കാൻ പാടില്ല.
ആ നല്ല മിക്സ് ആവണം ഇത്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട്.
പക്ഷേ ആ അപ്പോൾ കൈ കൊണ്ടാക്കണ്ട, സരിത കൈ കൊണ്ടാക്കിയാൽ മതി.
ആ
രണ്ടിലും കൈ ഉണ്ടല്ലോ. അപ്പോൾ ജ്യോതി ചേച്ചി ക്ഷമിക്കണം, നമ്മളിങ്ങനെയാക്കണത്.
അതെ, ഇത് എനിക്ക് കഴിക്കാനുള്ളത് മാത്രമാണ് ഞാനിത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എനിക്കിത് കൈ കൊണ്ടാക്കാം. അപ്പം അവരവർക്ക് കഴിക്കാനുള്ളത് മാത്രമാണെങ്കിലേ ചെയ്യാൻ പറ്റും. ഇത് ചേട്ടനും ജഗ്ഗും കഴിക്കണതായതുകൊണ്ട് ഞാൻ ആക്കണില്ല. അവർ കഴിക്കണായാലും കുഴപ്പമൊന്നുമില്ല,
നമ്മൾ ഉരുള ഉരുട്ടിയിട്ട് വായിലേക്ക് വെച്ച് തരുന്നതാണ്. അപ്പോൾ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അതെ,
പക്ഷേ എന്നാലും അതല്ലല്ലോ, നമ്മൾ കാണിക്കുമ്പോൾ അത് ആളുകൾക്ക് ചിലപ്പോൾ തൃപ്തി കുറവുണ്ടാവും.
പച്ചമുളക് ആകെ അതിലേക്ക് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. പക്ഷെ പച്ചമുളക് അത്യാവശ്യം എരിവുണ്ട് തോന്നുന്നു കേട്ടോ. അരിയുമ്പോൾ നല്ല മണം വന്നു തുടങ്ങും. അപ്പോൾ ഇത് മിക്സ് ആക്കിയിൽ വെച്ചു. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കാച്ചി ഒഴിക്കണം. തീ കത്തിച്ചിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മളുടെ അടുപ്പ് കണ്ടാ, നമ്മുടെ അടുപ്പ് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്നിട്ടാട്ടാ ചെയ്യണേ.
സ്വല്പ നേരം കൊണ്ട് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടാ. ഇനി ഇതിലെൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ലെന്ന് പറയരുത്, അതിനല്ലേ പറയാ.
അതെ. അപ്പം ചീഞ്ചട്ടി ചൂടായി. നമ്മൾ 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വറ്റൽ മുളക് പൊട്ടിച്ചിടുന്നു. വേപ്പില ഇടുന്നു. ഇഞ്ചി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇടുന്നു.
മിളക് ഇങ്ങനെ പൊടിയണമെന്ന് പറഞ്ഞോണത്
ആ നല്ല ക്രിസ്പി ആവണം.
മൊര മൊരാന്നെ ഇരിക്കണ ഈ സാധനം മൊരിയണം ഇങ്ങനെ.
ചേട്ടാ എന്നെ കളിയാക്കണതാ മൊര മൊരാന്ന് തന്നെ പറയുമ്പോ അല്ലേ?
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, മതി.
ഇല്ല, ആയിട്ടില്ല.
ഇല്ലേ ഇനി ഇത് ഈ ചൂട്ടത്താവും ഇല്ലേ? അതേ കരിയില്ലേ?
ഓക്കെ, ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തു കേട്ടാ. ശരിക്കും പറഞ്ഞത് ചൂടാറിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്പി പൊടിക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഇതും കൂടി ചേർത്തിട്ട് വേണം ഇങ്ങനെ കുഴയ്ക്കാനായിട്ട്.
അങ്ങനെ ഇരിക്കാൻ മതി. സാധനം ചൂടാറി. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട്
അയ്യോ ചൂടില്ലേ?
കണ്ട, ഞാനിടാ അങ്ങനെ
അതിങ്ങനെ നന്നായി പൊടിക്കണം.
കണ്ട, ഇതിലിട്ട് പൊടിക്കുക. ചൂടുണ്ടല്ലേ ചെറുതായിട്ട്.
വാ, കൈ പൊള്ളണമൊന്നുമില്ലേ? കുഴപ്പമില്ല, വിശക്കുണ്ട് ചേട്ടന് പാവം.
അല്ല പൊടിഞ്ഞു
ആ ഇനി ഇതിലേക്ക് ചേർക്കട്ടെ.
കണ്ട, പൊടിഞ്ഞു നോക്കിയേ, നോക്കിയേ കണ്ട.
ഇങ്ങനൊരു രീതി നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഇനി ഞാൻ കയ്യിൽ നിന്ന് കഴുകട്ടെ, എന്നിട്ട് അരിക്കറിയാം.
അങ്ങനത്തെ ആ
ഇനി ഇതിലേക്ക് സരിത ആ കയ്യിൽ മാറ്റി കാണണ്ട, ഭംഗിയുണ്ട്. ഇതിൽ ചോറിട്ട് മഴക്കണ, ഇതിലൊന്നും ചെയ്യണ്ടല്ലോ. ഇതിലിനി വറുത്ത് വരിയാ മതില്ലേ.
ഏതില്? ഏയ് ഇതിൽ നമുക്കിനി കൈപ്പക്കായ വറക്കാം വേഗം. ഇനി മിക്സ് ചെയ്യണം. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. എങ്ങനെ ഉണ്ടാവും ഇത് കഴിക്കാൻ?
ഇതിൽ തീ എത്തിച്ചിട്ട്
ആ അത് കത്തിച്ചു. ജഗ്ഗുവിനെ വിളിച്ച ചേട്ടാ ഉരുട്ടി ഉരുട്ടി തരൂ ഞങ്ങൾക്കും. അങ്ങനെയാണ് ജ്യോതി ചേച്ചി, അങ്ങനെയാ ജ്യോതി ചേച്ചി പറഞ്ഞിട്ടുള്ളത്.
മിന്നിക്ക് സാധനം
അജു സഹോദരൻ ഉരുട്ടി ഉരുട്ടി.
വരാം. ആളെ വോയിസ് ഒന്ന് കേൾപ്പിച്ചു തരാട്ടാ, എങ്ങനെ കഴിക്കണം എന്നുള്ള എൻ്റെ വിധം പല പറയുന്നുണ്ട്.
പാവം, ഭയങ്കര ഇഷ്ടം നമ്മളെ. എന്തൊരു ഇഷ്ടാന്നറിയോ? ഒരു വോയിസ് അയക്കണ എൻ്റെ ഇടയിൽ ഒരു 100 വട്ടം കരയും, കുറേ പാട്ട് പാടിത്തരും.
ഇത് മാറ്റി വയ്ക്കാം,
അങ്ങനെ ഒരു പാവം ലോല ഹൃദയായ ജ്യോതി ചേച്ചി.
ഇത് മാറ്റി മൂടി വയ്ക്കാം കേട്ടാ.
അടുത്തത് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
ഇതുപോലത്തെ chatti choru കൊടുത്തു കഴിഞ്ഞാൽ തരുതേ ഹോട്ടലുകളിൽ ക്യൂ ആയിരിക്കും ഇതുപോലെ. പക്ഷെ കൈ കൊണ്ട് മടക്കരുത്.
കൈ കൊണ്ട് മഴക്കരുത്.
അല്ല അല്ല കൈ കൊണ്ട് മടക്കരുതെന്ന്.
നമ്മൾ കൈ കൊണ്ട് മഴക്കില്ലല്ലോ, മഴക്കില്ലല്ലോ.
ആ അല്ലൊക്കെ
നമുക്ക് കഴിക്കാനുള്ളതാണ്, എന്നിട്ട് പോലും നമ്മൾ കൈ കൊണ്ട് മഴക്കില്ല.
അല്ല ആളുകൾക്ക് കൊടുക്കുമ്പോഴേ
തീർച്ചയായിട്ടും.
ഈ chatti choru നോക്കിക്കോട്ടത് ഹോട്ടലിൽ ക്ലിക്കാവും ചെയ്തിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഇപ്പോഴന്നെ ഇതിൻ്റെ രസം. ഇനി കുറച്ചേരം ഇരിക്കട്ടെ.
ചട്ടിച്ചോറല്ലാണ്ട് തന്നെ ഉണ്ട് കുറേ. നമ്മുടെ ഉണ്ണീര ഹോട്ടലിൽ നല്ല രസമല്ലേ? മീൻകറി ഉണ്ട്, മീൻകറി, ചിക്കൻ, ബീഫ്, പോർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിലൊക്കെ നോൺ വെജ് സാധനങ്ങളാണ് കൂടുതൽ. ആ ഒക്കെ ഉണ്ട്. കോഴിമുട്ട, ഓംലെറ്റ്.
മുട്ട ഓംലെറ്റ്.
ഇപ്പം ആവശ്യമുള്ളത് മാത്രം വറുത്താൽ മതി, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ പോരെ. ആ ജഗുനി വിളിച്ചു വന്നോ. തീ ഒന്ന് കുറയ്ക്കുക, കരിക്കാനും പാടില്ല. പിന്നെ പച്ചപ്പയറും കരിയില്ല. നമ്മൾ ഓ കപ്പത്തി വീണു. ജ്യോതി ചേച്ചിയുടെ അടിപൊളി കൊണ്ടാട്ടം വെളിച്ചെണ്ണയിലായി. മതി, ഇത്ര മതി. രണ്ട് വട്ടമായിട്ട് വറക്കണമെന്ന് മാത്രമല്ല. കരിയിലിത് വെള്ളമുള്ള കാരണം. അല്ല, വെള്ളമല്ല.
ഇത് കുറച്ച് സമയം പിടിക്കും, കാരണം ഇതിലത്തെ വെള്ളം നമ്മൾ പിഴിഞ്ഞു കളഞ്ഞിട്ടില്ലല്ലോ.
ആ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞു തരാൻ ആളുകൾ എന്തോരല്ലേ.
ഇനി വേറെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നോൺ വെജ് സാധനങ്ങളാ പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ. അത് നമ്മുടെ ബ്രൂണയിലുള്ള ചേച്ചിയില്ലേ, മിനി തോമസ്, ആ ചേച്ചി ഒരു അടിപൊളി പോർക്കിന്റെ പറഞ്ഞു തന്നിട്ടുണ്ട്. വഴുതനങ്ങ പോർക്ക് ഫ്രൈ, സൂപ്പർ സാധന.
അതും കൂടെ തന്നെ ചെയ്യാം. എന്നത് ആക്കിക്കോ.
നമ്മുടെ ഗുണ കേവ് നിറഞ്ഞു.
ഇതല്ല ഇന്നലെ ഭയങ്കര നിറച്ച വെള്ളമായിരുന്നു, ഇന്നിപ്പോൾ കുറഞ്ഞ വെള്ളം.
ആ ഒരടി രണ്ടടിക്കും കൂടി വെള്ളം ഉണ്ടായിരുന്നു. ശരിക്കും നമുക്ക് ഇവിടെ നോക്കുമ്പോഴേ ഇതിവിടെ തൊട്ടടുത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നു. അതിപ്പോ ഇന്നത്തെ ദിവസം മഴ പെയ്തിട്ടില്ലല്ലോ, അപ്പൊ താന്നു. അതിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറും ഇങ്ങനെ പോരും, താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകും. ഇത് ദേ എടുക്കാണ് കേട്ടാ.
കഴിഞ്ഞ
കഴിഞ്ഞു, സാധനം കഴിഞ്ഞു.
ആ എന്താ രസം. കയ്പ കയ്യില്ലേ? അല്ല, കയ്പില്ല.
ആ കയ്പില്ല. ആ വറക്കണേല് മുന്നത്തെ ചേട്ടൻ കഴിച്ചു നോക്കിയപ്പോ നല്ല കയ്പായിട്ട് മോന്ത ചുളിഞ്ഞതായിരുന്നു ചേട്ടന്റെ.
അപ്പൊ ചോറിനായിരിക്കാൻ പറ്റില്ലേ? അത് മാത്രം ആക്കിയിട്ട് നമുക്ക് ചോറിനിട്ട് അത് പിന്നെ ചെയ്താൽ മതി.
ചോറിണ്ടിട്ട് ബാക്കി വറുത്തിട്ട് ജഗ്ഗുവിന് കൊടുക്കാം.
ഓ ഗംഭീര സാധനം, ഗംഭീര സാധനം.
ഈ കൈപ്പയ്ക്ക കൊണ്ടാട്ടം നമുക്ക് സാമ്പാർ വെക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാം കേട്ടാ. സാമ്പാർ പച്ചക്കറി കറികളൊക്കെ ഉണ്ടാക്കുമ്പോ ചെയ്യാം, രസം അതിനൊക്കെ ചെയ്യാം അല്ലേ ചേട്ടാ?
ഞാനേ വാഴല കൊണ്ടുവന്നില്ലേ തരുത്തേ.
വാഴലൊന്നും വേണ്ട, വാഴലിയാ ചട്ടിച്ചോറല്ലത്, ചട്ടീന്ന് എടുത്ത് കഴിക്കണം.
അങ്ങനെ നമ്മുടെ ഈ സാധനം തുറക്കുകയാണ്. മൂടി തുറന്നു. ആഹാ, ദേ സാധനം ശരി. ഞാൻ വാഴല കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോഴേ
ഇത് കൈപ്പയ്ക്കും തൈരൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ടാവും. ആ അതന്നെ, നമ്മുടെ ക്യാമറമാൻ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
എൻ്റെ കൈകൾ
പരിശുദ്ധമാണ്.
ഇതാണ് രേഖ.
ഞങ്ങക്ക് രണ്ടുപേർക്കും ചേട്ടൻ വാരി തരാൻ പോവാ.
ആ ശബ്ദം മൈക്കുണ്ട്.
ആ ചോറിനണ ഇത് സൗണ്ട് കിട്ടണ്ട. ഇന്നലത്തെ വീഡിയോയിലുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ മൈക്കൂരേക്ക്
ഇതെൻ്റെ ഒപ്പം പോട്ടെ.
എങ്ങനെ
പറഞ്ഞ
അയ്യോ.
തിന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ജഗ്ഗു വാക്കുകൾക്ക് വേണ്ടി പരന്നു.
ചോറ്
പാരതികയാണെന്ന്.
ചോറ്, തൈര്, സബോള, അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുമിച്ച് വരെ.
നല്ല രസല്ലേ? അതന്നെ രസമുണ്ട്.
ആ
ഉപ്പിത്തിരി കുറവാ പോലെ അല്ലേ?
കുഴപ്പം.
ആ കഴിഞ്ഞിട്ട് ടേസ്റ്റ്.
കഥകളി കളിക്കും ജ്യോതി ചേച്ചി. ഈ സാധനം കഴിക്കുമ്പോൾ കഥകളി കളിക്കും. അത്ര കഥകളിയൊക്കെ കളിക്കുന്നല്ല, കളിക്കും. അത്രയ്ക്ക് ഗംഭീര സാധനം കേട്ടാ. പറഞ്ഞറിയിക്കാൻ പറ്റും. ഇത് ഞാൻ ഇവർക്ക് വാരി കൊടുക്കണ്ട, ഇവർ തന്നെ വാരി തിന്നോട്ടെ. കാരണം എനിക്ക് അത് കാത്തുനിൽക്കാനുള്ള ക്ഷമയില്ല. എന്തേ
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ചേട്ടനോട് അജു സഹോദരനോട് ഭാര്യയ്ക്കും മകനും വാരി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ.
നിങ്ങൾക്ക് തന്നില്ല ഇതാ ഞാൻ
എഴുതെടുക്കണം.
ആ
ചട്ടിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ചട്ടിച്ചോറ്.
chatti choru സാദം.
സാധനം.
ഈ സാധനം ഭയങ്കര ടേസ്റ്റും അല്ലേ? ഉള്ളത് മുഴുവൻ തിന്ന് കഴിച്ചിട്ട് പറയാ രസമില്ലാണ്
രസല്ലേ, നല്ല കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
ഇതെന്തോരം നേരം അല്ല, എന്തോരം നേരം വേണില്ല, എന്തോരം വേണമെങ്കിലും കഴിക്കാം. ഇതും എന്തോരം വേണമെങ്കിലും കഴിക്കാം.
പറ, ഇതെങ്ങനെയുണ്ട്?
രസമുണ്ട്, നല്ല രസമുണ്ട്.
ഫസ്റ്റത്തെ സ്റ്റെപ്പ് കോരി വെച്ച് വറുത്ത് കോരി ഇത് രണ്ടാമത്തെ വറക്കുമ്പോഴേക്കും അവൻ തിന്ന് കഴിച്ചു വന്നിരുന്നിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവനെ വിളിച്ചാൽ മതിയായിരുന്നു.
അപ്പൊ നിർത്താം നമുക്ക്. അടുത്ത വീഡിയോ നന്ദി, നമസ്കാരം. ഇനി നിങ്ങൾ വാരി തിന്നോ.
അയ്യാ.
പറ്റില്ല,
അയ്യ.
അത് പോയി, അതങ്ങോട്ട് പോയാ. എന്തൊരു ടേസ്റ്റാലേ.
ഇതിന്റെ ടേസ്റ്റ് നമുക്ക് വിവരിക്കാൻ പറ്റില്ല, വർണ്ണനാതീതമാണ്.